Hi friends, welcome to Zodon Fashion. ഓണത്തോടനുബന്ധിച്ച് ഇന്ന് ത്രീ പീസ് സെറ്റിന്റെ ക്ലിയറൻസിൽ video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ ചിലതൊന്നോ രണ്ടോ സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടായ സൈസ് ചെക്ക് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേ പങ്കെടുക്കുവാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം മാസത്തിൽ ഞങ്ങൾ അപ്ലോ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഒരു ട്വന്റി അവേഴ്സ് സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്യുന്നവർ മാസാവസാനം രണ്ടുപേരെ നറുക്കിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഞങ്ങളുടെ ഫൈവ് ഫൈവ് ഡബിൾ നയൻ്റെ കുർത്തിയാണ് ഗിഫ്റ്റായി നൽകുന്നത്. അപ്പോൾ ഫീമെയിൽസ് ആയാലും മെയിൽസിനായാലും ആർക്കായാലും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം മാക്സിമം യൂസ് ചെയ്ത് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പ്യുവർ വൈറ്റ് കളർ വരുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. പ്യുവർ വൈറ്റ് കളറിൽ നല്ല മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഡിഫറെന്റ് പാറ്റേൺസിൽ വരുന്ന വർക്കാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് യോക്ക് പോർഷനിലായിട്ട് ഹെവി ആയിട്ട് സിൽവർ കളർ കട്ട് ബീഡ്സിന്റെയും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും ലേസ് വർക്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഒരു ലൈറ്റ് ഒരു ഗ്രീൻ കളറും അതുപോലെ തന്നെ പീച്ച് ബ്ലൂ കളർ അങ്ങനെ ഡിഫറെന്റ് കളേഴ്സിൽ വരുന്ന ഒരു ത്രെഡിന്റെ എംബ്രോയിഡറി വർക്കാണ് നെക്ക് പോർഷനായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നെക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് തന്നെ ഇത് നല്ല രീതിയിൽ എൻഡ് പോർഷനിൽ നല്ല നെക്കിന്റെ തന്നെ സെയിം നല്ല വലിപ്പത്തന്നെ നല്ല ഫ്ലവേഴ്സിന്റെ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റർ ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഫാബ്രിക് വന്നിരിക്കുന്നത് റോമൻ സിൽക്സ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ത്രീ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലും ഈ ഒരു നെക്കിന്റെ സെയിം പോർഷൻ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ഇതുപോലെയാണ് ക്ലോസർ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ബോട്ടം കാണാം. ബോട്ടം വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. ഇലാസ്റ്റിക് ബാൻഡാണ് ഫ്രണ്ടിലും ബാക്കിലും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആംഗിൾ ലെങ്ത് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എൻഡ് പോർഷനിലായിട്ട് കുർത്തിയുടെ തന്നെ സെയിം നെക്ക് പോർഷനിൽ വന്നിരിക്കുന്ന ഡിഫറെന്റ് കളേഴ്സിലുള്ള ഫ്ലവേഴ്സിന്റെ ത്രെഡിന്റെ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലേസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ ദുപ്പട്ട കാണാം. ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ ഒരു ഓർഗൻസ ടൈപ്പിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് തന്നെ നല്ല ഫ്ലവേഴ്സിന്റെ വർക്കിലും ഫ്ലവേഴ്സിന്റെ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ലേസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഈ ഒരു ലേസ് പാച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ എന്നിങ്ങനെയാണ്. ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഓഫർ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നതും സെയിം റോമൻ ഫാബ്രിക്കിൽ തന്നെയുള്ളതാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. നല്ലൊരു വി പാറ്റേൺ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനായിട്ട് നല്ല ഹെവി ആയിട്ട് ലേസ് പാച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സിൻ്റെ ഒരു പിങ്ക് കളറിലും ഒരു പീച്ച് കളറിലുമുള്ള ഫ്ലവേഴ്സിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ വന്നിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലാണ് നെക്കിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം ആയിട്ട് ഇതിൻ്റെ എൻഡ് പോർഷനിലും യോക്കിൻ്റെ സെയിം വർക്ക് തന്നെ നല്ല ഭംഗിയിൽ ലേസ് പാച്ചും ഇതുപോലെ സീക്വൻസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡാണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ ഹെമ്മിലായിട്ടും നല്ലൊരു പിങ്ക് കളറിൽ ഫ്ലവർ ഒരു വർക്ക് ത്രെഡിൻ്റെ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടിലായിട്ടാണ് ബാക്ക് സൈഡിൽ നെക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ബോട്ടം കാണാം. ബോട്ടം വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ബാൻഡിലാണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലായിട്ട് സെയിം ടോപ്പിൻ്റെ അത് തന്നെ നല്ല പിങ്ക് കളറിൽ ത്രെഡിൻ്റെ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്കിനി ഇതിൻ്റെ ദുപ്പട്ട കാണാം. ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ഒരു പിങ്ക് കളറിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഒരു വൈറ്റ് കളറിൽ പ്രിൻറ്റഡ് വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് തന്നെ white colour printed flowers print work attach ചെയ്തിട്ടുണ്ട്. നല്ല വിഡ്ത്തിലും ലെങ്ത്തിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കും. മീഡിയം, ലാർജ്, എക്സൽ എന്നിങ്ങനെയാണ്. ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് ഓഫർ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. നമുക്ക് നല്ലൊരു മൂവിങ് കിട്ടിയ കളക്ഷൻ കൂടിയായിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനായിട്ട് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് റൗണ്ടിലാണ് നെക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻ ഹെവി ആയിട്ട് കട്ട് ബീഡ്സിൻ്റെയും ഒരു റെഡ് കളറിൽ ത്രെഡിൻ്റെയും വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് ത്രെഡിനെ ഹൈലൈ സീക്വൻസ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സിൻ്റെ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫ്ലവേഴ്സിനെ ഹൈലൈറ്റ് ചെയ്ത് സീക്വൻസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് വെയർ ചെയ്താൽ തന്നെ നല്ല ലുക്ക് കിട്ടുന്ന കളക്ഷൻ കൂടിയാണ്. സൈഡ് സ്ലിറ്റഡാണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. ഇതിൻ്റെ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ബോട്ടം കാണാം. ബോട്ടം വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. ഫ്രണ്ടും ബാക്കും ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എൻഡ് പോർഷനിലായിട്ട് സീക്വൻസ് വർക്കും വൈറ്റ് കളറ് ത്രെഡിൻ്റെ വർക്ക് സീക്വൻസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഫ്രണ്ടും ബാക്കും ഇലാസ്റ്റിക് ബാൻഡിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ല വിഡ്ത്തിലും ലെങ്ത്തിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് റാണി പിങ്ക് കളറിലാണ് ഈ ഒരു കളക്ഷൻ ദുപ്പട്ട വന്നിരിക്കുന്നത്. സൈഡിലായിട്ട് സീക്വൻസ് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ സൈഡിലായിട്ട് ലേസ് പാച്ചും ഫുള്ളായിട്ട് തന്നെ സീക്വൻസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വേറെ ചെയ്ത് നല്ല ലുക്ക് കിട്ടുന്ന കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതിന് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒൻപത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം റോമൻ ഫാബ്രിക്കിൽ തന്നെയുള്ള ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. നെക്ക് വന്നിരിക്കുന്നത് ഈ ഒരു വി പാറ്റേൺ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളറ് കറക്റ്റ് കളർ നിങ്ങൾ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഇതിൻ്റെ യോക്ക് പോർഷനായിട്ട് ഒരു മെറൂൺ കളർ ത്രെഡിൻ്റെയും ഒരു ത്രെഡ് വർക്ക് കൊണ്ട് ഫ്ലവേഴ്സിൻ്റെ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. സ്കാറ്റേർഡ് ആയിട്ട് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിൽ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. അതിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിലായിട്ട് ഇതാ ഇതുപോലെ നല്ല രീതിയിൽ വർക്ക് വന്നിട്ടുണ്ട്. ഫ്ലവേഴ്സിൻ്റെ സൈഡ് സ്ലിറ്റഡാണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ നല്ല നല്ലൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയൽ കൂടിയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഈ ഒരു സെയിം പാച്ച് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് നെക്ക് കൊടുത്തിരിക്കുന്നത് റൗണ്ടിലാണ് ബാക്ക് സൈഡ് നെക്ക് വന്നിരിക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസർ വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ബോട്ടം കാണാം. ബോട്ടം വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ബാൻഡാണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലായിട്ട് കുർത്തിയുടെ തന്നെ സെയിം ഫ്ലവേഴ്സിൻ്റെയും സീക്വൻ ഈ ഒരു ലേസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. നല്ല മൾട്ടി കളേർഡായിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കും. മീഡിയം, ലാർജ്, ഡബിൾ എക്സൽ എന്നിങ്ങനെയാണ് സൈസ് വന്നിരിക്കുന്നത്. ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി നയൻ ആണ്. അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് ഓഫർ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓണത്തോടനുബന്ധിച്ച് ഇന്ന് നടത്തിയ ക്ലിയറൻസ് സെയിൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, ഫാമിലി മെമ്പേഴ്സിലേക്ക് വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ഗിവ് അവേയിൽ എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.